അതിഥി തൊഴിലാളികൾക്കടക്കം വിൽക്കുന്നതിനായി അരൂരിൽ എത്തിച്ച ഇരുപത് കിലോഗ്രാം കഞ്ചാവ് പിടിച്ച കേസിൽ പ്രധാന പ്രതിയെ ഒഡീഷയിലെ മാവോയിസ്റ്റ് മേഖലയിൽ കടന്നുചെന്ന് അരൂർ പോലീസ് പിടികൂടി. ഈ മാസം പതിനെട്ടിന് അരൂർ ക്ഷേത്രം ജംഗ്ഷന്റെ കിഴക്കുവശം ഒരു വാടക വീട്ടിൽ നിന്നും അരൂർ പോലീസ് ഒഡീഷ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നും ഇരുപത് കിലോ കഞ്ചാവ് പിടികൂടിയ കേസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കേരള പോലീസ് ഒഡീഷയിലെത്തിയത്. ഒഡീഷയിൽ നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കയറ്റുമതി ചെയ്യുന്നതിൽ പ്രധാനിയായ ദംബാറു ഹെയിൽ എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. ഒഡീഷയിലെ റായ്ഗഡ് ജില്ല കേന്ദ്രീകരിച്ച് കൃഷി നടത്തി കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കഞ്ചാവ് കയറ്റി അയക്കുന്നതിലെ പ്രധാനിയെയാണ് പിടികൂടിയത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഇയാൾ കേരളത്തിലേക്ക് കഞ്ചാവ് കയറ്റി അയക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിച്ച വിവരങ്ങൾ. മാവോയിസ്റ്റ് സാന്നിധ്യം ഉള്ള ഈ മേഖലയിൽ നിന്നും Aroor police station inspector Shiju P എസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സാജൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ശ്യാംജിത്ത്, വിജേഷ്, ഷുനൈസ് എന്നിവർ ചേർന്നാണ് ഈ പ്രതിയെ പിടികൂടിയത്. കേരളത്തിലെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അരൂരിൽ കഞ്ചാവ് പിടിച്ച കേസിൽ ഒഡീഷ റിച്ചാപ്പൂർ സ്വദേശി ലക്ഷ്മൺ, അബോഡല സ്വദേശി വിജേന്ദ്ര എന്നിവരെ കഴിഞ്ഞ മാസം പതിനെട്ടിന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് കഞ്ചാവ് കടത്തിലെ പ്രധാന കണ്ണിയെക്കുറിച്ചുള്ള ചില സൂചനകൾ ലഭിച്ചത്. അതിന് പിന്നാലെയാണ് പിടിയിലായ ലക്ഷ്മണയും കൂട്ടി ഒഡീഷയിലേക്ക് സാഹസികമായി ദംബാറു ഹെയിലിനെ പിടികൂടാൻ പോലീസ് പോയത്. റായ്ഗഡ് ജില്ലയിലെ വനമേഖലയോട് ചേർന്ന് കഞ്ചാവ് കൃഷി ചെയ്യുന്ന ഇയാൾ മൂന്ന് മാസമായി വൻതോതിൽ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കൂട്ടുപ്രതികളുടെ സഹായത്തോടെ കഞ്ചാവ് കടത്തുകയായിരുന്നു. മെയ് മാസത്തിൽ കുറഞ്ഞ അളവിലുള്ള കഞ്ചാവുമായി പിടിയിലായ അതിഥി തൊഴിലാളിയിൽ നിന്നുമെടുത്ത മൊഴിയാണ് ഈ വലിയ കഞ്ചാവ് വേട്ടയിലേക്ക് പോലീസിനെ നയിച്ചത്. കിട്ടിയ വിവരം വെച്ച് പോലീസ് ദിവസങ്ങളായി തുടർന്ന കാത്തിരിപ്പിന് പിന്നാലെയാണ് ജൂൺ പതിനെട്ടിന് ഇരുപത് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഒഡീഷയിൽ നിന്ന് ട്രോളി ബാഗിൽ കഞ്ചാവ് നിറച്ച് യാത്രക്കാരൻ എന്ന വ്യാജേന തീവണ്ടിയിലെത്തി താൻ വാടകയ്ക്ക് താമസിക്കുന്ന അരൂർ അമ്പലത്തിന്റെ കിഴക്കുഭാഗത്തെ വീട്ടിൽ എത്തിയപ്പോഴാണ് ലക്ഷ്മണെ പോലീസ് പിടികൂടിയത്. ആ വീട്ടിലുണ്ടായിരുന്ന വിജയേന്ദ്രയെയും പോലീസ് പിടികൂടി. അതിന്റെ തുടർച്ചയായുള്ള അന്വേഷണമാണ് ഏറെ സാഹസികമായി മാറിയത്. ജൂൺ ഇരുപത്തി ആറിന് റോഡ് മാർഗം Aroor S H O P S ഷിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒഡീഷയ്ക്ക് യാത്ര തിരിച്ചു. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് റായ്ഗഡ് ജില്ലയിലെത്തിയ ഇവർ ആ പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ അറിയിച്ചു. എന്നാൽ വനമേഖലയോട് അടുത്തുള്ള ഈ താഴ്വാരം മാവോവാദി മേഖലയാണ് എന്നാണ് അവിടുത്തെ പോലീസ് അറിയിച്ചത്. എന്നാൽ പ്രതി തങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഇൻസ്പെക്ടർ ഷിജുവും സംഘവും സാഹസികമായി മാവോയിസ്റ്റ് മേഖലയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ മുന്നിലെത്തിയ കേരള പോലീസിനെ കണ്ട ദംബാറുവിനെ രക്ഷപ്പെടാൻ പഴുതുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ മാത്രമേ ദംബാറുവിനായുള്ളൂ. ഇയാൾ കസ്റ്റഡിയിലായതോടെ അധിക നേരം ആ പ്രദേശത്ത് തങ്ങുന്നത് അപകടമാണെന്ന് പോലീസ് ടീമിന് മനസ്സിലായി. ഏത് നിമിഷവും ഒരു കൂട്ടായ ആക്രമണം ഉണ്ടാകുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഉടനെ തന്നെ പോലീസ് സംഘം പ്രതിയെയും കയറ്റി ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ നിർത്താതെ വീണ്ടും തിരികെ വാഹനം ഓടിക്കുകയായിരുന്നു.
പിന്നീട് പ്രതിയെ ചേർത്തല കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ ഏറ്റുവാങ്ങി. എസ് എച്ച് ഒ ഷിജു നേരത്തെയും പല പ്രമാദമായ കേസുകളും തെളിയിച്ചിട്ടുള്ള ഓഫീസർ കൂടിയാണ്. പ്രതികളെ പിടികൂടാനായി സാഹസികമായ ഓപ്പറേഷനുകൾ നടത്തുന്നതിൽ വിദഗ്ധനുമാണ് ഇദ്ദേഹം. പലപ്പോഴും തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് പോലും പഴി കേൾക്കുന്ന കേരളത്തിലെ പോലീസ് സേനക്ക് അഭിമാനം പകരുന്ന പല നേട്ടങ്ങളും സ്വന്തമാക്കാൻ കഴിയുന്നത് ഇത്തരം പോലീസുകാരിലൂടെയാണ്. ഈ ഓപ്പറേഷനിൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ ഉണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ സാജൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ശ്യാംജിത്ത്, വിജേഷ്, ഷുനൈസ് എന്നിവർക്കും അഭിനന്ദനങ്ങൾ. സിനിമയിൽ മാത്രമല്ല ആക്ഷൻ ഹീറോ ബിജുവും കണ്ണൂർ സ്ക്വാഡും ഒക്കെ ഉണ്ടാകുന്നത്. യഥാർത്ഥ പോലീസ് സ്റ്റോറിലെ റെക്കോർഡുകളിലും ഇനി അരൂർ സ്ക്വാഡും ആക്ഷൻ ഹീറോ ഷിജുവുമൊക്കെ ഉണ്ടാകും.